ഷിജു ഖാൻ, ഇവിടെ ഉള്ളൊരു പ്രശ്നം, നേരത്തെ ഇടുക്കി ബിഷപ്പ് ഒരു പരാമർശം നടത്തി, അതിനുശേഷം പാലാ ബിഷപ്പ് ഒരു പരാമർശം നടത്തി, ചില സന്യാസിമാരുടെ പരാമർശങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് വന്ന പ്രവീൺ തൊഗാഡിയെ പോലെയുള്ള ആളുകളൊക്കെ മൈക്ക് കെട്ടി പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ വലിയ തോതിലുള്ള ആക്ഷൻസോ അതല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ഭാഗത്തുനിന്ന് വളരെ ക്ലിയർ കട്ടായിട്ടുള്ള രൂക്ഷമായിട്ടുള്ള ഭാഷയിലുള്ള പ്രതികരണം വന്നിട്ടുണ്ടായിരുന്നു. ചില ആളുകൾക്കെതിരെ one fifty three A case പോലും ഉണ്ടായിട്ടുണ്ട്. വെള്ളാപ്പള്ളി നടേശനെതിരെ അടക്കം one fifty three A case എടുത്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ സമത്വ മുന്നേറ്റ ജാഥയ്ക്കിടെ. അന്ന് യു ഡി എഫ് ആയിരുന്നു ഭരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നോക്കൂ, ഇങ്ങനെ ഒരു പരാമർശം നാസർ ഫൈസി കൂടത്തായിൽ നിന്നുണ്ടായിട്ട് വളരെ മൃദുത്വം നിറഞ്ഞ അദ്ദേഹത്തിന്റെ സംഘടന മഹത്തായ സംഘടനയാണ്. അദ്ദേഹവും മുമ്പ് വളരെ ബഹുസ്വരനായ ആളായിരുന്നു. അദ്ദേഹം ഈ പരാമർശം പിൻവലിച്ചാൽ വളരെ നന്നായിരുന്നു എന്ന മട്ടിൽ അങ്ങേയറ്റം സോഫ്റ്റായ നിലപാടെടുക്കുന്നത് കൊണ്ടല്ലേ ഈ ആളുകൾക്ക് ഞങ്ങൾക്ക് എന്ത് പറഞ്ഞാലും ഇവിടെ ഒരു കുഴപ്പമില്ല, അതിപ്പോ സി പി എം ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും അവരുടെ യുവജന വിദ്യാർത്ഥി സംഘടനകളാണെങ്കിലും പ്രത്യേകിച്ച് ചെറുതായിട്ടൊന്ന് പിണങ്ങുക എന്നുള്ളതിനപ്പുറത്ത് ഷാർപ്പായി ഞങ്ങളെ ഒന്നും പറയില്ല എന്ന കോൺഫിഡൻസ് അവർക്കും ഉണ്ടാകും.
അല്ല, അങ്ങനെയല്ല അഭിലാഷേ. ഞാൻ ഞാൻ ഈ ചർച്ചയിൽ വളരെ ഷാർപ്പായാണ് അഭിപ്രായം പറഞ്ഞത്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് വി കെ സനോജ് ഈ സംഭവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇത് അപരിഷ്കൃതമാണ് എന്ന നിലപാട് വളരെ ഷാർപ്പായി തന്നെയാണ്, ഒട്ടും ലളിതമായിട്ടല്ല ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരണം നടത്തിയത്. പിന്നെ രണ്ടാമത്തേത്, ഇവിടെ പിന്നെ പിന്നെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരു പ്രതിനിധി ഈ കമ്മ്യൂണിസ് കമ്മ്യൂണിസം മതനിരാസമാണ്, അതുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റുകളെ കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം ജീവിക്കുക, കമ്മ്യൂണിസ്റ്റുകാരോടൊപ്പം പിന്നെ വിവാഹം കഴിക്കുക എന്നൊക്കെ പറയുന്നത് ഒരു അത്യത്ഭുതകരമായ ഒരു സംഭവം എന്നോണം ഇവിടെ വ്യാഖ്യാനിക്കുകയുണ്ടായി. ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ഇന്ത്യയിലെ അംഗീകരിക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശീയ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എന്ന് നമ്മൾ കാണണം. അപ്പൊ അങ്ങനെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വിശ്വാസികളും അവിശ്വാസികളും ഒക്കെ ഉണ്ട്. ഇപ്പോൾ ശബരിമലയുടെ അവിടെ തീർത്ഥാടന കാലമാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ അവിടെ പോകുമ്പോൾ അതിൽ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗങ്ങളും അല്ലെങ്കിൽ അനുഭാവികളും അടക്കം അവിടെ പോകുന്നുണ്ട്. ഇപ്പോൾ പാളയം പള്ളിയിലെയോ അല്ലെങ്കിൽ കോഴിക്കോട് പള്ളിയിലെയോ ഒരു വെള്ളിയാഴ്ച നമസ്കാരം എടുത്താൽ അവിടെ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഭാഗമായിട്ടുള്ള ആളുകൾ അവിടെ പോകുന്നുണ്ട്. അതുകൊണ്ട് ഈ മതം മുഴുവൻ നിരസിച്ചു വന്നാലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എടുക്കൂ എന്നുള്ള നിലപാടൊന്നും ഇല്ല. അത് ഇവരൊന്നും മനസ്സിലാക്കാത്തതാണ്. ലോകത്തെ പ്രധാനപ്പെട്ട പിന്നീട് സൈദ്ധാന്തികരുടെ നിലപാടുകൾ പരിശോധിച്ചാൽ അറിയാം, മഹാനായ ലെനിനെ പോലുള്ള ആളുകൾ വിശദീകരിച്ചത് പണ്ഡിതനായ പുരോഹിതനായ ആൾക്ക് പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം എടുക്കാമെന്നാണ്. ഇന്ത്യയിലെ സി പി ഐ എമ്മിന്റെ ഭരണഘടന വായിച്ചാലും ഈ മതം മുഴുവൻ തള്ളിക്കളഞ്ഞതിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗത്വം എടുക്കണമെന്നോ അതിന്റെ അനുഭാവി ആയിരിക്കണമെന്നുള്ള വ്യവസ്ഥയൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ ഭരണഘടനയിലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഭരണഘടനയിലോ ഒന്നും ഇല്ല. ഇവരിതൊന്നും മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്. പിന്നെ എം എസ് എഫിന്റെ പ്രതിനിധി ഇവിടെ പറഞ്ഞത് ഈ ക്യാമ്പസുകൾ മുഴുവൻ പിന്നീട് വലിയ അപകടകരമായ സന്ദേശം കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് S F I. S F ഐക്ക് മറ്റ് പ്രത്യേകിച്ച് വലിയ ചുമതലകളൊന്നുമില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്നുപോലും കേരളത്തിലെ ഗവർണറുടെ അധികാര ധാർഷ്ട്യത്തിനെതിരായിട്ട് പഠിപ്പ് മുടക്കി രാജ്ഭവൻ മാർച്ച് നടത്തിയ ഉജ്ജ്വലമായ പ്രതിഷേധവും പ്രതികരണവും നമ്മുടെ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവരുന്ന സംഘടനയാണ് എസ് എഫ് ഐ. ക്യാമ്പസുകളിലും വലിയ സ്വീകാര്യതയുള്ള സംഘടനയാണ്. പിന്നെ വ്യക്തികളെ സംബന്ധിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യക്തികളുടെ സ്വാതന്ത്ര്യം പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നേരത്തെ ഇടുക്കിയിലെയും അതുപോലെയും കോട്ടയത്തെയും മതപുരോഹിതരുടെ അഭിപ്രായങ്ങളെ ശക്തമായിട്ട് നമ്മൾ അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയത്. ഇവിടെ ഇപ്പോൾ നാസർ ഫൈസി കൂടത്തായിയുടെ അഭിപ്രായത്തെയും നമ്മൾ ആ അഭിപ്രായം ശരിയല്ല, അത് പിൻവലിക്കണമെന്ന് പറയുന്നത്. പിന്നെ ആർ എസ് എസും ഹിന്ദുത്വ സംഘടനകളും തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനകളും എസ് ഡി പി ഐ പോലെ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള സംഘടനകൾ എടുക്കുന്ന നിലപാടിനോട് അതിശക്തമായിട്ടുള്ള വിയോജിപ്പ് നമ്മൾ രേഖപ്പെടുത്തും. അവരൊന്നും തിരുത്തൽ പ്രക്രിയയ്ക്ക് വിധേയമാകുന്നവരല്ല. അവരടിസ്ഥാനപരമായി തന്നെ മതമൗലികവാദവും മതഭീകരവാദവും സ്വീകരിച്ചവരാണ്.
ശരി
പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ ഇടുക്കിയിലെയോ അല്ലെങ്കിൽ കോട്ടയത്തെയോ ബിഷപ്പുമാരോ അല്ലെങ്കിൽ ഈ പറയുന്ന സുന്നി സംഘടനകളുടെ ഭാഗമായിട്ടുള്ള ആളുകളോ ഒന്നും മതമൗലികവാദപരമായ നിലപാട് സ്വീകരിക്കുന്നവരല്ല. അവരുടെ അഭിപ്രായങ്ങൾ പ്രശ്നാധിഷ്ഠിതമായി നമുക്ക് വിയോജിക്കേണ്ടി വരും. നമ്മൾ അതിനോട് ശക്തമായ പ്രതികരണങ്ങൾ ഉയർത്തും.
ശരി
പക്ഷേ വർഗീയ സംഘടനകളും തീവ്ര മത മത പിന്നെ സംഘടനകളും എടുക്കുന്ന നിലപാടിനെ പിന്നെ തീർച്ചയായിട്ടും അവർ തിരുത്തൽ പ്രക്രിയയ്ക്ക് തയ്യാറാകുന്നില്ല. പിന്നെ മൂന്നാമത് ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കേണ്ടത് എങ്ങനെ എന്ന കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോ ഒരുപക്ഷെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും സഹകരിച്ചു പ്രവർത്തിക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനമടക്കം വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ സംശയങ്ങൾ വിതയ്ക്കാൻ ചില ആളുകൾ ശ്രമിച്ചു. അന്ന് മുസ്ലിം പണ്ഡിതരുടെ അഖിലേന്ത്യാ നേതൃത്വമായി നിന്ന ഉലമാക്കൾ എന്ന് വിളിക്കപ്പെട്ട പണ്ഡിത ശ്രേഷ്ഠർ നിരീക്ഷിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, പിന്നെ അറേബ്യയിൽ പ്രവാചകനായിരുന്ന മുഹമ്മദ് നബി ജീവിക്കുന്ന കാലത്ത്, അദ്ദേഹം ജീവിക്കുന്ന കാലത്ത് വ്യത്യസ്ത മതഗോത്ര വിഭാഗങ്ങളുമായി സഹകരിച്ചു, അവരുമായി പലപ്പോഴും സന്ധി ചെയ്തു, അവരുമായി സഹകരിച്ചു, അവരുമായി ഇടകലർന്ന് ജീവിക്കാൻ ആവശ്യമായ സന്ദേശങ്ങൾ കൊടുത്തു. അങ്ങനെ ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ മുസ്ലിങ്ങൾ ജീവിക്കണം എന്നതിന്റെ സൈദ്ധാന്തിക പരിപ്രേക്ഷ്യം ഇസ്ലാമിക സമൂഹത്തിനുള്ളിലുണ്ട്. അതോടൊപ്പം ഇന്നത്തെ ഇന്ത്യൻ ഭരണഘടനയും അതോടൊപ്പം സ്പെഷ്യൽ മാരേജ് ആക്ടും നിലനിൽക്കുന്ന നിയമങ്ങളുമൊക്കെ വ്യത്യസ്ത മത വിഭാഗങ്ങളുടെ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്.
ശരി
ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കണ്ട. ഞങ്ങൾ ഒരു അഭിലാഷേ, ഞങ്ങൾ പ്രത്യേകം കമ്മിറ്റി കൂടി ഞങ്ങളിതാ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറയണ്ട. മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് രാജ്യത്തുള്ളത്. അതുകൊണ്ടാണ് ഗവൺമെന്റിന്റെ തന്നെ തീരുമാനങ്ങളുണ്ട്. മിശ്ര വിവാഹിതരായ ദമ്പതികൾക്ക് അതത് പ്രദേശങ്ങളിൽ ട്രാൻസ്ഫർ വന്നാൽ പോലും രണ്ടുപേർക്കും ഒരു പ്രദേശത്ത് തന്നെ പിന്നെ ജോലി ചെയ്യാൻ സാഹചര്യം ഉണ്ടാക്കണം. അവരുടെ മക്കൾക്ക് അതിന് അനുകൂലമായ സാഹചര്യം ഉണ്ടാക്കണം. ഇനി ഒരാൾ കേന്ദ്ര സർക്കാർ ജീവനക്കാരനും ഒരാൾ സ്റ്റേറ്റ് ഗവൺമെന്റ് ജീവനക്കാരനുമാണെങ്കിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാരൻ ജോലി ചെയ്യുന്ന സ്റ്റേഷൻ അടുത്ത് തന്നെ ഈ സംസ്ഥാന ജീവനക്കാ ജീവനക്കാരനായ ആൾക്ക് പിന്നെ നിയമനം കൊടുക്കണം. അങ്ങനെ മിശ്ര വിവാഹിതരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് രാജ്യത്തെ നിയമത്തിനുള്ളത്.
ശരി
ഞങ്ങൾ പ്രത്യേകം കമ്മിറ്റി കൂടി തീരുമാനമെടുത്തൊന്നും കൊടുക്കണ്ട, അത് നിയമമാണ്.
ശരി
എന്നാൽ ഒരു കാര്യം അഭിലാഷ, ഒരു കാര്യം, ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവന്ന് മുസ്ലിം വിവാഹ നിയമങ്ങളെയും ക്രിസ്ത്യൻ വിവാഹ നിയമങ്ങളെയും രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ പരിരക്ഷയെയും അട്ടിമറിക്കാൻ ആർ എസ് എസും സംഘപരിവാറും വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞത് എന്താ? മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ന്യൂനപക്ഷങ്ങളുടെയും സാംസ്കാരിക ജീവിതത്തെ സംരക്ഷിക്കാനുള്ള നിലവിലുള്ള നിയമങ്ങൾ അട്ടിമറിക്കരുത്. അതാണ് ഞങ്ങളുടെ നിലപാടെടുത്തത്. എം എസ് എഫിന്റെ പ്രതിനിധിയൊക്കെ ചർച്ചയ്ക്ക് മറുപടി പറയണം.
ശരി
ഞങ്ങളുടെ നിലപാട് ഖണ്ഡിതമായ നിലപാട് ഞങ്ങൾ സ്വീകരിച്ചു അക്കാര്യത്തിൽ.
ശരി, ഓക്കെ.